റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച പള്ളികൾ വിശ്വാസികളാൽ നിറഞ്ഞു. ഈ വർഷത്തെ പരിശുദ്ധ റമദാനിലെ അവസാന വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ sreekandapuram മേഖലയിലെ എല്ലാ പള്ളികളിലും വിശ്വാസികളാൽ നിറഞ്ഞു കവിഞ്ഞു. റമദാനിലെ ഇരുപത്തിയേഴാം രാവും ലൈലത്തുൽ ഖദർ പ്രതീക്ഷാ ദിനവും നാലാമത്തേതും അവസാനത്തേതുമായ വെള്ളിയാഴ്ചയായതിനാൽ ജുമാ നമസ്കാരത്തിന് മണിക്കൂറുകൾക്ക് മുൻപേ വിശ്വാസികൾ എത്തി നിറഞ്ഞിരുന്നു. സുന്നത്ത് നമസ്കാരവും ഖുർആൻ പാരായണവും ദിക്ർ ദുആകളുമായി ചിലവഴിച്ചു. അവസാനത്തെ പത്തിൽ ഏറെ പുണ്യം ലഭിക്കുന്ന ഇഅ്തികാഫിലിരിക്കുന്നവരും ധാരാളമുണ്ട്. ഈ വർഷത്തെ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയായതിനാൽ തന്നെ റമദാനിന്റെ വിടവാങ്ങൽ പ്രസംഗവും ഉണ്ടായിരുന്നു. മിമ്പറുകളിൽ നിന്ന് ഖത്തീബുമാർ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചത് ഇനിയുള്ള ചുരുക്കം ദിവസങ്ങളിൽ റമദാനിന്റെ പവിത്രതയും മഹത്വവും നഷ്ടപ്പെടുത്താതെ ഫിത്ർ സക്കാത്ത് നൽകാനും ചെറിയ പെരുന്നാളിന് ഒരുങ്ങാനും ഇമാമുമാർ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. എല്ലാ പള്ളികളിലും റമദാനിനെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് വിശ്വാസികൾ യാത്രയയക്കാൻ ഒരുങ്ങുന്നത്.